കൂട്ടുകാരെ, ഇന്ന് ഞാൻ നിങ്ങൾക്കായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് ഒരു പുട്ടാണ്. അത് ഈ സാധാ പുട്ടല്ല, നമ്മൾ Multi Grain puttuപൊടി കൊണ്ടുണ്ടാക്കിയ പുട്ടാണ്. വളരെ ഹെൽത്തിയായ ഒരു പുട്ടാണത്. നമ്മൾ ഈ മലയാളി കടയിലൊക്കെ ചെല്ലുമ്പം അവിടെ അത് വാങ്ങാൻ കിട്ടും, അല്ല നാട്ടിലും കിട്ടുമല്ലോ, ഇപ്പോൾ എല്ലായിടവും കിട്ടും ഇതിങ്ങനെ Multi Grain puttuപൊടി എന്ന് പറയും. അത് മേടിച്ച് നിങ്ങൾ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റുമാണ്, ഹെൽത്തിയുമാണ്. ഇപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഈ Multi Grain പുട്ടുപൊടിയാണ്. അതിനകത്ത് നമുക്ക് അതിനുള്ളിലെ കണ്ടൻറ്റ് എന്ന് പറയുന്നത് വീറ്റ്, കോണ്, ചെനദാൽ, സോയ, ബാർലി, റാഗി ഇതെല്ലാം ചേർന്നതാണ്. അപ്പം നമുക്കത് കുറച്ച് ഹെൽത്തിയായ ഒരു പുട്ടുപൊടിയാണ്, അതുകൊണ്ട് ഞാൻ ഇതെടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഏത് പുട്ടുപൊടി വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പം ഞാൻ എടുക്കുന്നത് Multi Grain പുട്ടുപൊടിയാണ്. അത് ഞാൻ ഒരു 2 കപ്പ് പുട്ടുപൊടിയാണ് എടുക്കുന്നത്. നമുക്കിനി ഒരു അര സ്പൂൺ ഉപ്പ് അതിനകത്തേക്ക് ഇട്ടേ കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ തേങ്ങായും ചേർത്ത് ഇനി നമുക്കിതൊന്ന് നല്ലതായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് കുറച്ച് വട്ടത്തിൽ ഇച്ചിരി ഇച്ചിരി ഞാൻ നമ്മൾ പൊടിയെടുത്ത കപ്പിന് തന്നെ 2 കപ്പ് പൊടിയാണെങ്കിൽ 1 കപ്പ് വെള്ളമാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അത് വെച്ച് ഞാൻ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കുഴയ്ക്കാം. നല്ലതായിട്ട് കട്ടകളില്ലാതെ ഇങ്ങനെ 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 പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഇളക്കണം. ഇനി നമ്മൾ കയ്യിലിങ്ങനെ ഇച്ചിരി വെള്ളമെടുത്ത് കുടഞ്ഞു കൊടുക്കണം. ഈ കട്ടയൊക്കെ കിടക്കുന്നതെല്ലാം ഇങ്ങനെ കൈകൊണ്ടിങ്ങനെ പൊടിച്ച് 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 കൊടുക്കണം. ഇതിനകത്ത് ചിലർ ബട്ടർ ചേർത്തിട്ട് ഇങ്ങനെ കുഴയ്ക്കുന്നുണ്ട് മയത്തിന് വേണ്ടി, അല്ലെ പഞ്ചസാര ചേർക്കുന്നവരുണ്ടായിരിക്കും. പക്ഷെ ഞാനിതെല്ലാം അവോയ്ഡ് ചെയ്യുകയാണ്. കുറച്ച് ഹെൽത്തിയായ പൊടിയല്ലേ, അപ്പം നമ്മൾ കുറച്ച് ഹെൽത്തി ആയിട്ട് തന്നെ പുട്ടുണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. നമ്മൾ ഇപ്പോൾ ആ 1 കപ്പ് വെള്ളം ഞാനിപ്പോൾ അതിനകത്ത് ഒഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ കറക്റ്റ് പരുവായിട്ടുണ്ട് പുട്ടിൻ്റെ. ഇപ്പം നിങ്ങൾക്ക് ഈ പുട്ടിൻ്റെ പൊടി എടുത്തിട്ട് നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് നോക്കുക. സോറി, കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ അത് ഇങ്ങനെ ഇരിക്കുന്നുണ്ടെങ്കിൽ, ഉരുളയായിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ അത് കറക്റ്റ് പുട്ടിൻ്റെ പരുവാണ്. അപ്പോൾ ഇത് നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ തനിയെ അത് പൊടിഞ്ഞും പോകും കേട്ടോ. ഇതാണ് കറക്റ്റ് പരുവം. അല്ലാതെ നിങ്ങളിങ്ങനെ കയ്യിലെടുക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ വിട്ടു പോവുകയാണെന്നുണ്ടെങ്കിൽ അത് പരുവമല്ല, കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് അതിനെ കറക്റ്റാക്കണം. അപ്പോൾ ഇത് കറക്റ്റാണ്. ഇനി നമുക്ക് പുട്ടുണ്ടാക്കി തുടങ്ങാം. ഈ ചിരട്ട പുട്ടിൻ്റെ ആ പാത്രം അത് വെച്ച് ഒന്ന് ആവി കയറ്റിയതിന് ശേഷം ഇനി നമുക്ക് പുട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ അത് ചൂടാണ്. അപ്പം അതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം.
ഇത് ആവി കാരണം നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റില്ല. നല്ല തേങ്ങ നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് പുട്ടിൻ്റെ പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ കുറച്ച് കുറച്ച് പ്രസ് ചെയ്യരുത്, ജസ്റ്റ് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയേ ചെയ്യാവുള്ളൂ. ലെവൽ ചെയ്യാം. ഇപ്പം നമുക്ക് ഇത്രയും പൊടി മതി. ഇതിനെ ആ ജസ്റ്റ് ഒന്ന് കൈകൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ മേളിൽ തേങ്ങ പീര വെക്കേണ്ടവർക്ക് തേങ്ങാപ്പീര വെക്കാം, ഇടയിൽ വെക്കേണ്ടവർക്ക് വെക്കാം. പക്ഷേ ഞാനത് ചേർക്കുന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർക്കാം. ഇനി നമുക്കത് അടച്ച് ആവി കയറ്റാം. ഇപ്പം നമ്മളത് ആവി കയറ്റാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ പുട്ടിന് ആവി വന്നിട്ടുണ്ട്, puttu റെഡി ആയിട്ടുണ്ട്. നമുക്കിനി അത് എടുത്ത് മാറ്റാം. Puttu ഞാൻ ഉണ്ടാക്കി ഒരു കാസ്ട്രോളിനകത്തേക്കാണ് വെക്കുന്നത്. ഈ കാസ്ട്രോളിനകത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ചൂടാറാതെ ഇങ്ങനെ ഇരിക്കും. Puttu തണുത്ത് പോയി കഴിഞ്ഞാൽ ഇച്ചിരി ഹാർഡായിരിക്കും കഴിക്കുന്നതിന്. നമ്മളിതിപ്പോൾ കഴിക്കാൻ നേരത്തെ നമുക്ക് തുറന്നാൽ മതിയല്ലോ. അതുകൊണ്ട് ഇത് അന്നേരം തന്നെ അങ്ങ് അടച്ച് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. വരെ നമ്മുടെ puttu റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം. നിങ്ങളെൻ്റെ ചാനൽ കാണണം, എൻ്റെ വീഡിയോസ് എല്ലാം കണ്ട് അതിന് അഭിപ്രായം പറയണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബായ്.